എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ടൈപ്പ് ചെയ്യാനോ അതല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കേട്ടുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാം. അങ്ങനെ പല കാറ്റഗറി ഓഫ് typing jobs അടങ്ങിയിട്ടുള്ള ഒരു സൈറ്റാണ്. പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വെബ്സൈറ്റിലോട്ടായിരിക്കും റീഡയറക്റ്റ് ആവുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് ജോലിയാണ് വരുന്നത്. ഒന്നാമത്തെ, നമുക്ക് ഒരു ഓഡിയോ തരും, അതിനെ ടെക്സ്റ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറി ഓഫ് ജോലിയാണ്. തരുന്ന ഓഡിയോ അത് ഇംഗ്ലീഷിലായിരിക്കും. അതിലെന്താണോ പറയുന്നത്, ഇപ്പോൾ കോൺവെർസേഷൻ ആണെങ്കിൽ ആ ഒരു മെത്തേഡിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ജോലി എന്ന് പറയുന്നത് ട്രാൻസ്ലേറ്റർ ജോലിയാണ്. അതായത് ഒരു ലാംഗ്വേജിൽ നിന്ന് ഏത് ലാംഗ്വേജിലോട്ടാണോ കൺവേർട്ട് ചെയ്യേണ്ടത്, അവർ തന്നിരിക്കുന്ന സ്പേസിൽ ആ ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് സെയിം പോലെ തന്നെ ആ ഒരു മാറ്റർ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് അടുത്ത ജോലി വരുന്നത് സബ് ടൈറ്റിൽ കൊടുക്കലാണ്. അതായത് വീഡിയോസ് ഉണ്ടായിരിക്കും, അതിന് സബ് ടൈറ്റിൽസ് അവർ പറഞ്ഞിരിക്കുന്ന ലാംഗ്വേജിൽ കൊടുക്കുക. പിന്നെ വീഡിയോ ട്രാൻസ്ലേറ്റർ ആയിരിക്കും, വീഡിയോയിൽ എന്താണോ പറയുന്നത് അത് നമ്മൾ ടെക്സ്റ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനത്തെ ജോലികളാണ് മെയിൻലി ഈ ഒരു സൈറ്റിൻ്റെ അകത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴെ ഫ്രീലാൻസ് jobs എന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന കാണാം, അത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. മെയിൻലി ഇതിൻ്റെ അകത്ത് വരുന്നത് ട്രാൻസ്ക്രിപ്ഷൻ jobs ആണ് ആദ്യം വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ആവറേജ് എത്ര കിട്ടും എന്നുള്ളതൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ലൈ now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടായിരിക്കും, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ട്രാൻസ്ക്രിപ്ഷൻ അറിയുമോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അസസ്മെൻറ്റ്. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ അവർ തന്നിരിക്കുന്ന ഓഡിയോനെ അല്ലെങ്കിൽ ടെക്സ്റ്റിനെ നമ്മൾ കൺവേർട്ട് ചെയ്യലാണ് ചെയ്യേണ്ടത്. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മെയിൽ ത്രൂ ഇവരുടെ ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞു തരും എങ്ങനെയാണ് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ജോലി ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ വർക്ക് തരുന്നതായിരിക്കും. അത് നിങ്ങൾ ട്രാൻസ്ക്രൈബ് ചെയ്തിട്ട് കൊടുക്കേണ്ട ഒരു സ്പേസ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. നമുക്കിതിൻ്റെ അകത്ത് വീക്ക്ലി ആയിരിക്കും എമൗണ്ട് റിസീവ് ആവുന്നത്. അത് പേയ്പാൽ ത്രൂ ആണ് റിസീവ് ആവുന്നത്. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന അതായത് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ജോബിനനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റ് നമുക്ക് ലഭിക്കും. ഇതിൻ്റെ അകത്ത് തന്നെ മറ്റൊരു കാറ്റഗറി വരുന്നതാണ് ട്രാൻസ്ക്രൈബ് എന്ന് പറയുന്ന കാറ്റഗറി. അത് ചൂസ് ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞതാണ് ഞാൻ, അത് ചൂസ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 120-ൽ പ്ലസ് ലാംഗ്വേജസ് ആണ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്തരത്തിലാണ് ഇതിൻ്റെ മാതൃക വരുന്നത്. അതായത് ഓഡിയോ അവർ പ്രൊവൈഡ് ചെയ്യും, അതിൻ്റെ സ്ഥലത്ത് നിങ്ങൾ ആ ടെക്സ്റ്റ് ആക്കിയിട്ട് സബ്മിറ്റ് ചെയ്യലാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലികളാണ് മെയിൻലി ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ കാണുന്ന അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു ജോലിയാണ്, നല്ലൊരു അവസരമാണ്. അപ്പോൾ പെട്ടെന്ന് ജോലി ലഭിക്കണം എന്നില്ല, എന്നാലും നമ്മൾ നമ്മുടെ പ്രൊഫൈലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.